മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിച്ചോളൂ, ബാറിൽ നിന്ന് മടങ്ങിപ്പോകുക ഇനി നിങ്ങളുടെ വണ്ടിയിലായിരിക്കുകയില്ല. അപകടങ്ങൾ ഒഴിവാക്കാൻ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവർക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്താൻ ബാർ ഉടമകളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ് പോലീസ്. പക്ഷേ ഇവിടെയല്ല, അങ്ങ് കോയമ്പത്തൂരിലാണ്. മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കുന്നവരുടെയും പോലീസ് പിടിയിലാകുന്നവരുടെയും എണ്ണം കൂടിയതോടെയാണ് പോലീസ് നടപടി. ഇതോടെ വെട്ടിലായിരിക്കുകയാണ് കോയമ്പത്തൂരിലെ ബാർ ഉടമകൾ. ഇനി മുതൽ വാഹനവുമായി മദ്യപിക്കാൻ വരുന്നവർക്ക് വീട്ടിൽ പോകാൻ പകരം വാഹനം സജ്ജമാക്കുകയോ അല്ലെങ്കിൽ ഡ്രൈവറെ ഏർപ്പെടുത്തുകയോ വേണമെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് നടത്തിയ വാഹന പരിശോധനയിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം 178 പേരെയാണ് മദ്യപിച്ച് വാഹനം ഓടിച്ചതായി കണ്ടെത്തിയത്. ഇങ്ങനെ ഓരോ ദിവസം മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം കൂടിയ സാഹചര്യത്തിലാണ് വണ്ടിയിൽ ബാറിലേക്ക് വരുന്നവരുടെ കൂടെ ഡ്രൈവർ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചത്. ബാർ ഉടമകൾ നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ ശക്തമായ നടപടികൾ എടുക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബാറിനുള്ളിലും വെളിയിലും CCTV ക്യാമറകൾ സ്ഥാപിക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് ആവശ്യപ്പെടുന്ന സമയത്ത് കൈമാറണം എന്നീ നിർദ്ദേശങ്ങളും പോലീസ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ ഒരു പരിധിവരെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന മൂലമുള്ള അപകടങ്ങൾ കുറയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്.